കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനം ആഘോഷിച്ചു. മാർബേസിലെ പൂർവ്വ വിദ്യാർത്ഥികളായ എഴുത്തുകാരെ ആദരിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനം സമുചിതമായി ആഘോഷിച്ചു. മാർബേസിലെ പൂർവ്വ വിദ്യാർത്ഥികളായ എഴുത്തുകാരെ ആദരിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സ്കൂൾ മാനേജർ ബാബു കൈപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലത്തെ പ്രമുഖ സാംസ്കാരിക നായകനും ബഹുമുഖ പ്രതിഭയുമായ പ്രൊഫസർ ബേബി എം വർഗീസ് വായനാദിന സന്ദേശം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
അതിൻ്റെ ഒരു പ്രഭവസ്ഥാനം, പ്രത്യേകിച്ചും ജീവിതത്തിൽ അഹമോചനം തേടുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത്താണിയായി നിൽക്കുവാൻ തക്കവണ്ണം കോതമംഗലത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഉറവിടമായി, ഒരിക്കലും വറ്റാത്ത നീരുറവയായി ഈ സ്ഥാപനം ഇവിടെ അക്ഷര സൗഭാഗ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് ഓർക്കുമ്പോഴാണ് എവിടെയാണ് കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള സ്ഥാനം, എവിടെയാണ് ഞാൻ പഠിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ കിട്ടുന്ന അഭിമാനം, ഇതൊക്കെയും നമ്മുടെ ജീവിതത്തെ നാം ആക്കാൻ സഹായിക്കുന്ന അമൂല്യവത്തായ ഘടകങ്ങളാണ് എന്ന് പറയുവാനാണ് എനിക്ക് ഏറെ ഇഷ്ടം. ഇന്നത്തെ ദിനത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ വായനാ ദിനത്തിന് ഇന്ന് ഇരുപത്തി ഒൻപത് വർഷം, ഇരുപത്തിയൊൻപത് വയസ്സ് പൂർത്തിയാവുകയാണ്. നമ്മെ നാം ആക്കുന്നത്, നമ്മെ എവിടേക്കാണ് എത്തിക്കേണ്ടത് എന്നുള്ള പ്രവാചക ദൗത്യത്തെ സാക്ഷീകരിക്കുന്നത് അത്തരത്തിലുള്ള വായനയിലൂടെയാണ്. ആ സാധനയിലൂടെ, ആ സിദ്ധിയിലൂടെ, ആ അനുഭവത്തിലൂടെ നമുക്കതൊക്കെ സ്വായത്തമാക്കാൻ കഴിയുന്നു എന്ന ഒരു പരമാർത്ഥത്തിലേക്ക് നിങ്ങളുടെ മനസ്സെത്തി നിൽക്കണം എന്നാണ് എനിക്ക് അപേക്ഷിക്കുവാനുള്ളത്.
ചടങ്ങിൽ K P Kuriakose, K P Babu, doctor Ittoop Jacob, Vijayakumar Kalarikkal, Rajan Zainuddin, Rabi Abdul Khader, Kumari Anjana Pradeep എന്നിവരെ ആദരിച്ചു. പ്രധാന അധ്യാപിക ബിന്ദു വർഗീസ് സ്വാഗതം അർപ്പിച്ചു. പ്രിൻസിപ്പൽ ഫാദർ പൗലോസ് പി ഒ, മാതൃസംഗമം ചെയർപേഴ്സൺ ഗായനി കെ എസ്, ഷാമി ചെറിയാൻ എന്നിവർ സംസാരിച്ചു. വായനാദിന ക്വിസ്, പുസ്തക പ്രദർശനം, പോസ്റ്റർ രചന, പ്രസംഗം, കയ്യക്ഷരം, പഴഞ്ചൊല്ല്, ആസ്വാദനക്കുറിപ്പ് എന്നിങ്ങനെ വിവിധ ഇനങ്ങളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സ്റ്റാഫിനും മത്സരം നടത്തി വിജയികൾക്ക് സമ്മാനം നൽകി.
നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണച്ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ.
News desk, K C V news.